Friends, welcome back. Toy balloon നിർമ്മാണത്തിന്റെ കലയും ശാസ്ത്രവും. ടോയ് ബലൂൺ നിർമ്മാണത്തിന്റെ മനോഹര ലോകത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ടോയ് ബലൂണുകളുടെ നിർമ്മാണത്തെപ്പറ്റി ആഴത്തിൽ പരിശോധിക്കാം. ആഗോള വ്യാപകമായി പാർട്ടികൾക്കും മറ്റ് ആഘോഷങ്ങൾക്കും മനോഹരങ്ങളായ ടോയ് ബലൂണുകൾ ഉപയോഗിച്ചു വരുന്നത് ഒരു സാധാരണ കാഴ്ചയാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ബലൂണുകൾ ഇഷ്ടമാണ്. എന്നാൽ അവ എങ്ങനെ നിർമ്മിക്കപ്പെടുന്നു എന്ന കാര്യം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ടോയ് ബലൂണുകൾ പൂർണ്ണമായും ഓട്ടോമാറ്റിക്കായും ട്രഡീഷണൽ ആയിട്ടുള്ള രീതികളിലും നിർമ്മിക്കുന്നു. ട്രഡീഷണൽ രീതിയിൽ വളരെ ലേബർ ആവശ്യമായി വരുന്നതിനാലും റേറ്റ് ഓഫ് പ്രൊഡക്ഷനും ഗുണനിലവാരവും കുറഞ്ഞു പോകുന്നതിനാലും ബലൂൺ നിർമ്മാണത്തിന് ഇന്ന് ആ രീതി അധികം ശ്രദ്ധിക്കപ്പെടുന്നില്ല. എന്നാൽ ചെറിയ ബഡ്ജറ്റിൽ ചെയ്യാവുന്ന ഒരു രീതി ആയതിനാൽ ചെറുകിട യൂണിറ്റുകൾക്ക് അത് തിരഞ്ഞെടുക്കാവുന്നതാണ്. എന്നാൽ കൂടുതൽ സാമ്പത്തിക നേട്ടത്തിനും ഉന്നത ഗുണനിലവാരത്തിനും ഫുൾ ഓട്ടോമേഷൻ രീതി തന്നെയാണ് പരിഗണിക്കുന്നത്. ടോയ് ബലൂൺ നിർമ്മാണത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അസംസ്കൃത വസ്തുക്കളും റെസിപ്പികളും. ടേബിൾ ഒന്നും രണ്ടും ശ്രദ്ധിക്കുക. ബലൂൺ നിർമ്മാണം ആരംഭിക്കുന്നത് പ്രധാനമായും രണ്ട് തരത്തിലുള്ള റബ്ബർ ലാറ്റക്സുകളുമായാണ്. പ്രകൃതിദത്ത റബ്ബറും സിന്തറ്റിക് റബ്ബറുമാണ് അവ. നമുക്ക് ഓരോന്നിന്റെയും റെസിപ്പി പരിശോധിക്കാം. ടേബിൾ ഒന്നിൽ Natural Rubber Latex അടിസ്ഥാനമാക്കിയിട്ടുള്ള ബലൂണിന്റെ റെസിപ്പിയാണ് നൽകിയിരിക്കുന്നത്. ടേബിൾ രണ്ടിൽ കാർബോക്സിലേറ്റഡ് നൈട്രൈൽ റബ്ബർ ലാറ്റക്സ് ഉപയോഗിച്ചിട്ടുള്ള റെസിപ്പിയും നൽകിയിരിക്കുന്നു. ഇവിടെ രണ്ട് റെസിപ്പികളിലും ലാറ്റക്സുകൾക്ക് പുറമെ മറ്റ് കെമിക്കലുകളുടെ ഡിസ്പേർഷനുകളും സൊല്യൂഷനുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധിച്ചു കാണുമല്ലോ. നാച്ചുറൽ റബ്ബർ ലാറ്റക്സിൽ ഡ്രൈ റബ്ബർ കണ്ടന്റ് അറുപത് ശതമാനം ആവശ്യമാണ്. അതായത് നൂറ് പാർട്ട് റബ്ബറിൽ അറുപത് പാർട്ട് ഡ്രൈ റബ്ബർ. ഇത്തരത്തിലുള്ള ലാറ്റക്സിനെ സെൻട്രിഫ്യൂജഡ് ലാറ്റക്സ് എന്ന് പറയും. ലാറ്റക്സിൽ നൂറ് പാർട്ട് ഡ്രൈ റബ്ബർ കണ്ടന്റ് ഉണ്ടാകണമെങ്കിൽ സെൻട്രിഫ്യൂജഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തിയേഴ് പാർട്ട് എടുക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുന്നത് കെമിക്കലുകളുടെ റേഷ്യോ ഫിക്സ് ചെയ്യുന്നത് നൂറ് പാർട്ട് ഡ്രൈ റബ്ബറിനെ അടിസ്ഥാനമാക്കി ആയതുകൊണ്ടാണ്. ലാറ്റക്സ് വാട്ടർ ബേസ്ഡ് ആയതിനാൽ കെമിക്കലുകളെ വെള്ളത്തിൽ ലയിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതായത് കെമിക്കലുകളെ ഡിസ്പെർഷനുകളായോ സൊല്യൂഷനുകളായോ തയ്യാറാക്കി എടുക്കേണ്ടതുണ്ട്. ഇവിടെ പത്ത് ശതമാനം പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് പോയിന്റ് അഞ്ച് പാർട്ട് ആണ് ലാറ്റക്സിൽ ചേർക്കേണ്ടി വരുന്നത്. ഈ പത്ത് ശതമാനം പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് തയ്യാറാക്കുന്നതിന് പത്ത് പാർട്ട് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് തൊണ്ണൂറ് പാർട്ട് വെള്ളത്തിൽ ലയിപ്പിച്ചാൽ മതിയാകും.
അതുപോലെ വെള്ളത്തിൽ നേരിട്ട് ലയിക്കുന്ന കെമിക്കലുകളെ വളരെ എളുപ്പത്തിൽ ലയിപ്പിച്ച് എടുത്ത് റെസിപ്പി അനുസരിച്ചുള്ള സൊല്യൂഷനുകൾ തയ്യാറാക്കാവുന്നതാണ്. എന്നാൽ വെള്ളത്തിൽ നേരിട്ട് ലയിക്കാത്ത കെമിക്കലുകളെ ഡിസ്പെർഷനുകളാക്കി മാറ്റേണ്ടി വരുന്നു. ഉദാഹരണമായി അൻപത് ശതമാനം സൾഫർ ഡിസ്പെർഷൻ ഒരു പാർട്ട് എന്ന റെസിപ്പിയിൽ കാണുന്നത് ശ്രദ്ധിക്കുക. സൾഫർ വെള്ളത്തിൽ ലയിക്കുന്ന വസ്തുവല്ല. അതിനാൽ സൾഫറിനെ വെള്ളവുമായി ചേർത്ത് ഒരു ബോൾ മില്ലിൽ മിക്സ് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. അൻപത് ശതമാനം സൾഫർ ഡിസ്പെർഷൻ എന്ന് പറയുന്നത് അൻപത് പാർട്ട് സൾഫറും ഒരു പാർട്ട് ഡിസ്പേഴ്സോൾ എഫ് എന്ന ഡിസ്പേഴ്സിംഗ് ഏജന്റും നാൽപ്പത് പാർട്ട് വെള്ളവും ചേർന്ന ഒരു മിക്സറാണ്. ഇത് തയ്യാറാക്കിയെടുക്കുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ ബോൾ മില്ലിംഗ് ആവശ്യമുണ്ട്. മറ്റ് കെമിക്കലുകളും ഇതുപോലെ ഡിസ്പേർഷനായി മാറ്റുന്നതിന് ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ ബോൾ മിൽ ചെയ്യേണ്ടതുണ്ട്. ഇമേജ് ശ്രദ്ധിക്കുക. എന്നാൽ സമയലാഭത്തിനായി ഇപ്പോൾ ഹൈ സ്പീഡ് ബോൾ മില്ലുകളും ലഭ്യമാണ്. അങ്ങനെ രണ്ട് റെസിപ്പികളിലും പറഞ്ഞിരിക്കുന്ന ഡിസ്പേഴ്സണുകളും സൊല്യൂഷനുകളും തയ്യാറാക്കുന്നു. കൂടാതെ വ്യത്യസ്ത നിറത്തിലുള്ള കളർ ഡിസ്പേർഷനുകളും തയ്യാറാക്കി വിവിധ നിറങ്ങളിലുള്ള റബ്ബർ കോമ്പൗണ്ടുകൾ തയ്യാറാക്കുന്നു. സിന്തറ്റിക് റബ്ബറായ നൈട്രൈൽ റബ്ബർ ലാറ്റക്സിൽ നിന്ന് ബലൂൺ നിർമ്മിക്കുന്നതും ഈ വിവരിച്ച പ്രകാരം തന്നെയാണ്. എന്നാൽ Natural Rubber Latex കോമ്പൗണ്ടിൽ ടോട്ടൽ സോളിഡ് കണ്ടന്റ് അറുപത് മുതൽ എഴുപത് ശതമാനം വരെയും നൈട്രൈൽ റബ്ബർ ലാറ്റക്സിൽ ടോട്ടൽ സോളിഡ് കണ്ടന്റ് അൻപത് മുതൽ അറുപത് ശതമാനം വരെയും മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ലാറ്റക്സ് കോമ്പൗണ്ടിങ്ങിന് സ്ലോ സ്പീഡ് സ്റ്റിറിംഗ് ആവശ്യമാണ്. ഇമേജുകൾ ശ്രദ്ധിക്കുക. കൂടാതെ മെച്യൂറേഷന് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ ടൈമും അനുവദിക്കേണ്ടതുണ്ട്. ഡിപ്പിങ്ങിന് തൊട്ടു മുമ്പ് കോമ്പൗണ്ട് ലാറ്റക്സിന്റെ സർഫസിൽ ഉണ്ടാകുന്ന സ്കിൻ റിമൂവ് ചെയ്യേണ്ടതും ആവശ്യമാണ്. കൊയാഗുലന്റ് സൊല്യൂഷൻ പ്രിപ്പറേഷൻ ടേബിൾ മൂന്ന് ശ്രദ്ധിക്കുക. ബലൂൺ മോൾഡിന്റെ സർഫസിലേക്ക് ലാറ്റക്സിൽ നിന്നുള്ള സോളിഡ് ഫിലിം പിടിപ്പിക്കുന്നതിന് കൊയാഗുലന്റ് സൊല്യൂഷൻ ആവശ്യമുണ്ട്. ഇതിനായി പലതരത്തിലുള്ള കൊയാഗുലന്റുകൾ ലഭ്യമാണ്. സാധാരണയായി കാൽസ്യം നൈട്രേറ്റോ കാൽസ്യം ക്ലോറൈഡോ പത്ത് ശതമാനം കോൺസെൻട്രേഷനിൽ വെള്ളത്തിൽ തയ്യാറാക്കിയെടുത്ത് കൊയാഗുലന്റായി ഉപയോഗിക്കുന്നു. ടേബിൾ മൂന്ന് ശ്രദ്ധിക്കുക. ഡിപ്പിംഗ്. ഇനി ഡിപ്പിംഗ് പരിശോധിക്കാം. മുമ്പ് തയ്യാറാക്കിയ കെമിക്കലുകൾ ചേർത്ത വിവിധ നിറങ്ങളിലുള്ള ലാറ്റക്സ് കോമ്പൗണ്ടിനെ വ്യത്യസ്ത ഡിപ്പിംഗ് ടാങ്കുകളിൽ നിറയ്ക്കുന്നു. തുല്യ അളവിൽ കൊയാഗുലന്റിനെ മറ്റൊരു ടാങ്കിലും നിറയ്ക്കുന്നു. തുടർന്ന് ബലൂൺ മോൾഡുകളെ കൊയാഗുലന്റിൽ ഡിപ്പ് ചെയ്ത് ഡ്രൈ ചെയ്ത ശേഷം ലാറ്റക്സ് കോമ്പൗണ്ടിൽ ഡിപ്പ് ചെയ്യുന്നു.
ലാറ്റക്സ് കോമ്പൗണ്ടിൽ മോൾഡുകൾ ഡിപ്പ് ചെയ്യുമ്പോൾ ഡ്വെല്ലിംഗ് ടൈം കൊടുക്കേണ്ടതുണ്ട്. അതായത് ലാറ്റക്സ് കോമ്പൗണ്ട് മോൾഡിൽ പിടിക്കുന്നതിനുള്ള സമയമാണ് ഡ്വെല്ലിംഗ് ടൈം. തുടർന്ന് സമയം ക്രമീകരിച്ച് സ്ലോ ആയി മോൾഡിനെ വിഡ്രോ ചെയ്യുന്നു. വീണ്ടും കൊയാഗുലന്റിൽ ഡിപ്പ് ചെയ്ത ശേഷം ലാറ്റക്സ് ഡിപ്പിംഗ് ആവർത്തിക്കുന്നു. ബലൂണിന്റെ വാൾ തിക്നെസ് രണ്ടോ മൂന്നോ ഡിപ്പിങ്ങിലൂടെ ലഭ്യമാകും. ബലൂണിൽ പ്രിന്റുകൾ. ബലൂണുകളിലെ കളർ പ്രിന്റിംഗ് രണ്ട് രീതികളാണ് നിലവിലുള്ളത്. ഒന്ന് സ്ക്രീൻ പ്രിന്റിംഗ്, രണ്ട് ഡിജിറ്റൽ പ്രിന്റിംഗ്. ലാറ്റക്സ് ബലൂണിൽ ലോഗോകളും ഡിസൈനുകളും പ്രിന്റ് ചെയ്യുന്നതിന് സ്ക്രീൻ പ്രിന്റിംഗ് ഉപയോഗിക്കുന്നു. ഫോയിൽ ബലൂണുകളിൽ ഹൈ റെസൊല്യൂഷൻ ഇമേജുകൾ നൽകുന്നതിന് യോജിച്ചതാണ് ഡിജിറ്റൽ പ്രിന്റിംഗ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡിസൈനുകളും ലോഗോകളും പതിപ്പിക്കുന്നത് ബലൂണുകളുടെ ഇൻഫ്ലേറ്റഡ് അവസ്ഥയിലാണ്. ഇതെല്ലാം ഓട്ടോമേഷൻ ചെയ്തിട്ടുള്ള പ്ലാന്റുകളിലാണ് സാധ്യമായിട്ടുള്ളത്. വീഡിയോ ശ്രദ്ധിച്ചാൽ ഇൻഫ്ലേറ്റഡ് ബലൂണിലെ പ്രിന്റിംഗ് കാണാവുന്നതാണ്. എന്നാൽ ചെറുകിട വ്യവസായ സംരംഭങ്ങളിൽ ബലൂണിന് കളർ ഡിസൈൻ കൊടുക്കുന്നത് മാനുവലായിട്ടാണ്. അതിനായി മോൾഡുകൾ ഡ്രൈ ചെയ്ത ശേഷം ബലൂൺ സർഫസിലേക്ക് വിവിധ നിറത്തിലുള്ള ലാറ്റക്സ് കോമ്പൗണ്ടുകൾ ഒരു ബ്രഷ് ഉപയോഗിച്ച് സ്പ്രെഡ് ചെയ്യുന്നത് സാധാരണ രീതിയാണ്. ഇവിടെ ഓട്ടോമേഷൻ ഇല്ലാത്തതിനാൽ ചിലവ് കുറയുമെന്നത് ചെറുകിടക്കാർക്ക് ആശ്വാസകരമാണ്. Refilling latex compound. Dipping പുരോഗമിക്കും തോറും ലാറ്റക്സ് കോമ്പൗണ്ടിന്റെ ലെവൽ താഴ്ന്നു വരികയും ടോട്ടൽ സോളിഡ് കുറയുകയും ചെയ്യും. ഈ കുറവ് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ചെറിയ അളവിൽ കോമ്പൗണ്ടഡ് നാച്ചുറൽ റബ്ബർ ലാറ്റക്സും സിന്തറ്റിക് റബ്ബർ ലാറ്റക്സും റീഫിൽ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ലീച്ചിങ്. ഡിപ്പിങ്ങിനെ തുടർന്ന് ഫോർമറിൽ ഡെപ്പോസിറ്റ് ചെയ്ത ലാറ്റക്സ് ഫിലിമിനെ നൂറ് ഡിഗ്രി സെന്റിഗ്രേഡിന് താഴെ ഡ്രൈ ചെയ്യുന്നു, ഏകദേശം അറുപത് ഡിഗ്രി സെന്റിഗ്രേഡിൽ. തുടർന്ന് ബലൂണിന്റെ ഓപ്പണായ ഭാഗത്ത് എഡ്ജിനെ റോൾ ചെയ്ത് ബീഡ് അഥവാ റിംഗ് തയ്യാറാക്കുന്നു. ഈ പ്രക്രിയ മാനുവലായും മെഷീനിൽ ഓട്ടോമാറ്റിക്കായും ചെയ്യാൻ കഴിയും. അതിനെ തുടർന്ന് ബലൂണിനെ ലീച്ച് ചെയ്യുന്നു. ബലൂണിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന കെമിക്കൽ പോലുള്ള മെറ്റീരിയലുകളെ റിമൂവ് ചെയ്യുന്നതിനാണ് അറുപത് എൺപത് ഡിഗ്രി സെന്റിഗ്രേഡിലുള്ള വെള്ളത്തിൽ ലീച്ച് ചെയ്യുന്നത്. ഈ ജലം ശുദ്ധമായിരിക്കാൻ ഇടവിട്ട് ഫ്രഷ് വാട്ടർ നിറയ്ക്കേണ്ടതുണ്ട്. വൾക്കനൈസേഷൻ. ബലൂണിൽ രണ്ട് തരം വൾക്കനൈസേഷനാണ് ഫോളോ ചെയ്യുന്നത്. ഒന്ന് പോസ്റ്റ് ക്യൂറിങ്ങും രണ്ടാമത്തത് പ്രീ വൾക്കനൈസേഷനും. പോസ്റ്റ് ക്യൂറിങ്ങിന് air oven, steam, hot water എന്നിവ ഉപയോഗിക്കുന്നു. ഇവയിൽ ഹോട്ട് വാട്ടർ വൾക്കനൈസേഷൻ കൂടുതൽ എഫിഷ്യന്റ് ആണ്. ടെമ്പറേച്ചർ എൺപത് മുതൽ എൺപത്തഞ്ച് ഡിഗ്രി സെന്റിഗ്രേഡ് വരെ മതിയാകും. ഇനി മറ്റൊരു രീതിയാണ് പ്രീ വൾക്കനൈസേഷൻ. ഈ രീതിയിൽ ലാറ്റക്സ് കോമ്പൗണ്ടിനെ എഴുപത് ഡിഗ്രി സെന്റിഗ്രേഡിൽ ഒന്നര മണിക്കൂറോളം ചൂടാക്കേണ്ടതുണ്ട്. ഈ പ്രക്രിയയിൽ ഒരു സ്റ്റിറർ കൂടി ഉപയോഗിക്കുന്നു. സാധാരണയായി സ്റ്റീം ജാക്കറ്റഡ് ഹീറ്റിംഗ് ആണ് ഇതിന് ഉപയോഗിക്കുന്നത്.
പ്രീ വൾക്കനൈസ്ഡ് ലാറ്റക്സ് ഉപയോഗിച്ചാൽ ബലൂൺ വീണ്ടും വൾക്കനൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. നേരിട്ട് ഡ്രൈയിങ്, പ്രിന്റിംഗ് തുടങ്ങിയവ പൂർത്തിയാക്കി പാക്കിംഗ് ചെയ്യാവുന്നതാണ്. സ്ട്രിപ്പിംഗ്. വൾക്കനൈസേഷനെ തുടർന്ന് ബലൂണുകളെ ഫോർമറിൽ നിന്ന് സ്ട്രിപ്പ് ചെയ്ത് മാറ്റുന്നു. സ്റ്റിക്കിംഗ് ഒഴിവാക്കുന്നതിന് സിങ്ക് സ്റ്റിയറേറ്റ്, മൈക്ക പൗഡർ തുടങ്ങിയവ ഡസ്റ്റിംഗ് പൗഡറായി ഉപയോഗിക്കുന്നു. ബലൂൺ സ്ട്രിപ്പ് ചെയ്യുന്നതിന് വാട്ടറും കംപ്രസ്ഡ് എയറും ഉപയോഗിക്കുന്നുണ്ട്. സ്ട്രിപ്പിംഗ് മാനുവലായും മെക്കാനിക്കലായും ചെയ്യാൻ കഴിയും. ബൾക്ക് പ്രൊഡക്ഷനിൽ ഓട്ടോമേഷൻ രീതികളും ലഭ്യമാണ്. വീഡിയോയിൽ ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. മെഷീനറി. ബലൂൺ നിർമ്മാണ പ്രക്രിയയിൽ ഉൾപ്പെടുന്ന മെഷീനറികൾ നോക്കാം. ടേബിൾ നാല് ശ്രദ്ധിക്കുക. Ball mill, pearl mill or colloid mill or colloid mill, formers, dryer or oven, vulcanizing chamber or autoclave, printing machine, screen and digital, ഗുണനിലവാര നിയന്ത്രണ ഉപകരണം എന്നിവയാണ് മെഷീനറികളായി ഉപയോഗിക്കുന്നത്. വെള്ളത്തിൽ ഡിസ്പേഴ്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കെമിക്കലുകളെ ഡിസ്പേഴ്സിംഗ് ഏജന്റുമായി ചേർത്ത് ബോൾ മില്ലുകളിലോ കൊളോയിഡ് മില്ലുകളിലോ വെള്ളത്തിൽ ഡിസ്പേഴ്സ് ചെയ്ത് എടുക്കുന്നു. കെമിക്കലുടെ സ്വഭാവം അനുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂർ മുതൽ നാൽപ്പത്തി എട്ട് മണിക്കൂർ വരെ ഈ മില്ലുകൾ പ്രവർത്തിപ്പിക്കേണ്ടി വരുന്നു. എന്നാൽ ഹൈ സ്പീഡ് ബോൾ മില്ലുകളിൽ ഇത്തരം ഡിസ്പേഴ്സനുകൾ വേഗത്തിൽ തയ്യാറാക്കാൻ കഴിയും. ബലൂൺ നിർമ്മിക്കുന്നതിന് വിവിധ ഷേപ്പുകളിൽ ഉള്ള ഫോർമേഴ്സ് ആവശ്യമുണ്ട്. അത് സിറാമിക് അഥവാ പോഴ്സലൈൻ കൊണ്ടോ സ്റ്റീൽ കൊണ്ടോ ഗ്ലാസ് കൊണ്ടോ നിർമ്മിച്ചത് ആകാം. ഡിപ്പിങ്ങിന് ശേഷം ഫോർമറിൽ വെച്ച് തന്നെ ഡ്രൈ ചെയ്യുന്നു. തുടർന്ന് ബീഡുകൾ അഥവാ റിങ്ങുകൾ ഷേപ്പ് ചെയ്ത ശേഷം വൾക്കനൈസിംഗ് ചേമ്പറിലോ ഓവനിലോ കടത്തിവിടുന്നു. നാച്ചുറൽ റബ്ബർ ലാറ്റക്സിന്റെ വൾക്കനൈസിംഗ് ടെമ്പറേച്ചർ എഴുപത്തി ഒന്ന് മുതൽ എൺപത്തിരണ്ട് ഡിഗ്രി സെന്റിഗ്രേഡ് വരെയും വൾക്കനൈസിംഗ് ടൈം ഇരുപത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെയും ആണ്. എന്നാൽ നൈട്രൈൽ റബ്ബർ ലാറ്റക്സിന്റെ വൾക്കനൈസിംഗ് ടെമ്പറേച്ചർ എൺപത്തിരണ്ട് മുതൽ തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി വരെയും വൾക്കനൈസിംഗ് ടൈം പത്ത് മുതൽ മുപ്പത് മിനിറ്റ് വരെയും ആണ്. വൾക്കനൈസേഷനെ തുടർന്ന് ബലൂണിൽ സ്ക്രീൻ പ്രിന്റിങ്ങോ ഡിജിറ്റൽ പ്രിന്റിങ്ങോ ചെയ്യുന്നു. ബലൂൺ നിർമ്മാണം പൂർത്തിയായ ശേഷം ഗുണനിലവാര പരിശോധനകൾ നടത്തുന്നു. ടെസ്റ്റിങ്ങും ക്വാളിറ്റി കൺട്രോളും. ബലൂണുകൾ സുരക്ഷിതവും ഡ്യൂറബിളും ആണെന്ന് ഉറപ്പിക്കുന്നതിന് ക്വാളിറ്റി കൺട്രോൾ അത്യാവശ്യമാണ്. അതിനായി ബലൂൺ പൊട്ടുന്നതിനുള്ള സ്ട്രെങ്ത്, അതായത് burst strength, material thickness and uniformity check, seal integrity testing തുടങ്ങിയ ക്വാളിറ്റികൾ ഉറപ്പാക്കുന്നു. Price ranges for printed balloons in India. നല്ല ക്വാളിറ്റി ബലൂണുകളുടെ വില കിലോഗ്രാമിന് സൈസുകൾക്കനുസരിച്ച് ഏകദേശം ഇപ്രകാരമാണ്.
ആറ് മുതൽ ഒൻപത് ഇഞ്ച് വരെ ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെയും, പത്ത് മുതൽ പന്ത്രണ്ട് ഇഞ്ച് വരെ മുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെയും, പതിമൂന്ന് മുതൽ പതിനഞ്ച് ഇഞ്ച് വരെ നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയും ആണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന മെഷർമെന്റുകളെല്ലാം ഇൻഫ്ലേറ്റഡ് ബലൂണിന്റെ ഡയമീറ്റർ സൈസ് ആണ് എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ടേബിൾ അഞ്ച് ശ്രദ്ധിക്കുക. അപ്രോക്സിമേറ്റ് പ്രോജക്റ്റ് കോസ്റ്റ് ടേബിൾ ആറ്, ഏഴ്, എട്ട് എന്നിവ ശ്രദ്ധിക്കുക. ഒരു മില്യൺ ബലൂൺ വർഷം തോറും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന സ്മോൾ സ്കെയിൽ ഓട്ടോമാറ്റിക് പ്ലാന്റിന് മുപ്പത് ലക്ഷം രൂപ വരെ വില വരുന്നു. ടോട്ടൽ എസ്റ്റിമേറ്റ് കോസ്റ്റ് നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപ. വർഷം തോറും അഞ്ച് മില്യൺ ബലൂണുകൾ നിർമ്മിക്കാൻ കഴിയുന്ന ഇടത്തരം ഓട്ടോമാറ്റിക് പ്ലാന്റിന് എഴുപത് ലക്ഷം രൂപ വില വരുന്നു. എസ്റ്റിമേറ്റ് കോസ്റ്റ് ഒന്നേ പോയിന്റ് പൂജ്യം ഏഴ് കോടി രൂപയും. എന്നാൽ വർഷം തോറും പത്ത് മില്യൺ ബലൂണുകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ലാർജ് സ്കെയിൽ ഓട്ടോമാറ്റിക് പ്ലാന്റിന് ഉദ്ദേശം ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപ വില വരും. എസ്റ്റിമേറ്റ് കോസ്റ്റ് ഏകദേശം രണ്ട് പോയിന്റ് രണ്ട് കോടി രൂപയും. പ്രോജക്ട് കോസ്റ്റുകളുടെ വിശദാംശങ്ങൾ ടേബിളിൽ കൊടുത്തിരിക്കുന്നു. ഓട്ടോമേഷൻ ഇല്ലാതെ സ്മോൾ സ്കെയിൽ സെക്ടറിൽ ബലൂൺ നിർമ്മിക്കുന്നതിന് വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റ് മതിയാകും. എന്നാൽ ഗുണനിലവാരവും നിർമ്മാണത്തിന്റെ വേഗതയും കുറവായിരിക്കും എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ടോയ് ബലൂണുകൾ എങ്ങനെ നിർമ്മിക്കുന്നുവെന്ന് നമുക്ക് അറിയാം. അസംസ്കൃത വസ്തുക്കൾ മുതൽ അവസാന ഉൽപ്പന്നം വരെയുള്ള കാര്യങ്ങൾ നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇത് കലയും ശാസ്ത്രവും ചേർന്ന ഒരു പ്രക്രിയയാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ബലൂൺ എന്ന മനോഹരമായ ഉൽപ്പന്നത്തിന്റെ നിർമ്മാണത്തെപ്പറ്റി വിവരിക്കുന്ന ഈ യാത്രയിൽ എന്നോടൊപ്പം ചേർന്ന എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you for watching. Thank you.